അനാവശ്യമായ പേടി നിങ്ങളുടെ ബന്ധത്തെ തകർക്കും. നുണ പറയേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? പലപ്പോഴും പേടിച്ചിട്ട് പല ആളുകളും നുണ പറയാൻ തുടങ്ങും. ബന്ധങ്ങളിൽ നമ്മൾ നുണ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ കുറച്ചു കാലം ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ടേക്ക് പോകും. ഒരു ദിവസം നീ പറഞ്ഞത് ഏതെങ്കിലും ഒരു ചെറിയ കാര്യമായിരിക്കും, അത് നുണയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പഴയ എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് നീ അന്ന് പറഞ്ഞതും ഇന്ന് പറഞ്ഞതും ഇനി പറയാൻ പോകുന്നതൊക്കെ നുണയാണെന്ന് എനിക്കറിയാം, നിന്നെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് മുഖത്ത് നോക്കി പറയുന്നൊരവസരം ഉണ്ടാവും. ആ സമയത്ത് ഇത് കേൾക്കുന്ന ആള്, ഞാൻ നിന്നെ പേടിച്ചിട്ടാ ഇത് പറയാത്തത്, നീ എന്നെ വിട്ടു പോകുമോ, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവുമോ, അങ്ങനെ ഒരു പ്രശ്നമോ പ്രയാസമോ ഒന്നും വേണ്ട, നീ എന്നെ വിട്ടു പോകരുത് എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞൊരു നുണയാണ്, ഇതൊരു ഉപദ്രവമാവും എന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, നിന്നെ ഞാൻ എത്ര സ്നേഹിക്കുന്നുണ്ട്, നിനക്ക് ഞാൻ എന്തൊക്കെ ചെയ്തു തന്നിട്ടുണ്ട്, എന്നിട്ട് നീ എന്താ എന്നെ മനസ്സിലാക്കാത്തത് എന്ന് ചോദിച്ച് വിലപിക്കുക മാത്രമേ നിങ്ങൾക്ക് വഴിയുണ്ടാവുകയുള്ളൂ. അപ്പോൾ ബന്ധത്തിൽ വേണ്ടത് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളതാണ്, പരസ്പരം ഓപ്പണായിട്ട് സംസാരിക്കുക എന്നുള്ളതാണ്. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാനും നന്നായി മനസ്സിലാക്കാനും ഇടപെടാനും ഒരാൾ തയ്യാറാവുമ്പോഴാണ് ആ ബന്ധം നന്നായിട്ട് പോവുള്ളൂ. അപ്പോൾ ആവശ്യമില്ലാത്ത പേടി, ആവശ്യമില്ലാത്ത വിനയം, ആവശ്യമില്ലാത്ത ഭയം, അങ്ങനെ നിങ്ങൾ നുണ പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുമ്പോൾ ആ ബന്ധത്തിൽ വിള്ളൽ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും ശ്രമിക്കണം, ശരിയല്ലേ?